എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം. ഇന്നും ഞാൻ ചക്ര ഹീലിങ്ങിനെ കുറിച്ച് കുറച്ചും കൂടെ വിശദമായിട്ട് സംസാരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. എന്നുവെച്ചാൽ ഇപ്പോഴത്തെ നമ്മുടെ കറണ്ട് ടോപ്പിക് എന്ന് പറയുന്നത് ചക്ര ഹീലിംഗ് തന്നെയാണ്. എന്താണെന്ന് വെച്ചാൽ ജൂലൈയിൽ ഫസ്റ്റ് വീക്കിൽ ഞാൻ ഓൺലൈൻ ക്ലാസ് തുടങ്ങുന്നതുകൊണ്ട് ആർക്കും ഇത് മിസ്സാവരുത്, ഇത് എല്ലാവരെയും പോയി ചേരണമെന്നുള്ള ഒരു നല്ല ഉദ്ദേശത്തോടാണ് ഇത് തിരിച്ചും തിരിച്ചും ഞാൻ പറയുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ചക്ര ഹീലിംഗ് എന്ന് വച്ചാൽ എന്തുവാന്ന് നമ്മൾ നോക്കി, കുറേ അതിനെക്കുറിച്ചുള്ള ഷോർട്സൊക്കെ ഇട്ടു. ഇതിൻ്റെ മുമ്പിലത്തെ വീഡിയോയിൽ നമ്മുടെ ഡെയിലി ലൈഫിൽ ചക്ര ഹീലിങ്ങിൻ്റെ റോൾ എന്തുവാ എന്നാണ് നമ്മൾ പറഞ്ഞത്. അതായത് ചക്രാസ് എന്ന് വെച്ചാൽ എന്തുവാ, നാഡീസ് എന്ന് വെച്ചാൽ എന്തുവാ, ചക്രാസ് അതിൻ്റെ ബ്ലോക്ക്, അതിനെക്കുറിച്ചാണ് ഫസ്റ്റ് പറഞ്ഞത്. അതായത് അതിൻ്റെ ഒരു ബോധവൽക്കരണം. ഇന്ന് അതിൻ്റെ തുടർച്ചയായിട്ട് നമ്മളുടെ ഡെയിലി ലൈഫിൽ ഈ ചക്രാസിൻ്റെ റോൾ പ്ലേ എന്തുവാ എന്നുള്ളതാണ് ഞാൻ പറയാൻ പോകുന്നത്. വളരെ ഷോർട്ടായിട്ട് തന്നെയാണ് പറയാൻ പോകുന്നത്. എന്നുവെച്ചാൽ കുറച്ചൊക്കെ നിങ്ങൾക്ക് ഇപ്പം നല്ല ഒരു അറിവ് അതിനെക്കുറിച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഇതിൽ മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഈ ചക്ര ഹീലിംഗ് മാക്സിമം ആൾക്കാർ പഠിക്കണം. ഇത് ചക്ര ഹീലിംഗ് എന്ന് വെച്ചാൽ വേറെ ഏതെങ്കിലും സ്കൂളിൽ പോയി പഠിക്കുന്നതല്ല, ഓൺലൈനിൽ പഠിക്കാനുള്ളതേ ഉള്ളൂ. നമ്മളുടെ വീട്ടിൻ്റെ കംഫർട്ട്സിൽ സോണിൽ തന്നെ ഇരുന്ന് നമുക്ക് സുഖമായിട്ട് പഠിച്ചെടുക്കാം, നമുക്ക് സുഖമായിട്ട് പ്രാക്ടീസ് ചെയ്യാം. ഇതിൽ ചെയ്യാൻ വയ്യാത്ത വലിയ കാര്യങ്ങളൊന്നുമില്ല. അതേ സമയത്ത് നമുക്ക് ഒരുപാട് ഫലപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ് ഇതിനകത്ത് നമ്മൾ ചെയ്ത് പഠിച്ച് നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്. ഓക്കെ, എല്ലാം ഒരു പോസിറ്റീവ് ചേഞ്ച് ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഓക്കെ, ഇപ്പം തിരിച്ചും ഈ 7 ചക്രാസിനെ എടുക്കുക. അതായത് മൂലാധാര ചക്ര. മൂലാധാര ചക്ര എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ തന്നെ എല്ലാം ഉണ്ട്. മൂല ആധാരം. മൂലം എന്ന് വെച്ചാൽ എന്തുവാ? അതിൻ്റെ റൂട്ട്. റൂട്ട് എന്ന് വെച്ചാൽ അതിൻ്റെ വേര്. ആധാരം എന്ന് വെച്ചാൽ നമ്മൾ ആധാരം ഒരു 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 സ്ഥലം വാങ്ങിച്ചു, ഒരു ഭൂമി വാങ്ങിച്ചു, അതിൻ്റെ ആധാരം എന്തിയെ? ആധാരമാണ് അതിൻ്റെ എല്ലാം. അതിനെക്കുറിച്ച് സംസാരിക്കണ്ടേ? നമ്മൾ അതിനെക്കുറിച്ച് ഒന്നും സംസാരിക്കണ്ട. നമ്മളുടെ കയ്യിൽ ആ ഭൂമിയുടെ ആധാരമുണ്ടോ? ആധാരം will speak for the ഭൂമി. ഭൂമിയെക്കുറിച്ച് നമ്മൾ ആരുടെടുത്തൊന്നും പറയണ്ട, ആധാരം എടുത്തിങ്ങനെ വെച്ചാൽ മതി. അത് വായിക്കുന്നവർക്കെല്ലാം അതിനെക്കുറിച്ച് മനസ്സിലാകും. ബേസിക്സ്, ഫൗണ്ടേഷൻ, ഫണ്ടമെൻ്റൽസ്, അതാണ് ആധാരം.
മൂല ആധാരം എന്ന് വെച്ചാൽ നമ്മളുടെ ജീവിതത്തിനെ നയിച്ചു കൊണ്ടുപോകാനുള്ള സകല സംഗതികളും ഇരിക്കുന്ന ഒരു സ്ഥലം. അതാണ് മൂല ആധാരം, മൂലാധാരം എന്ന് പറയുന്നത്. അപ്പം ചിലർ ചോദിക്കാം, മൂലാധാരം എന്ന് പറഞ്ഞിട്ട് അതിനെക്കൊണ്ട് താഴെ വെച്ചിരിക്കുന്ന എന്തിനാ, മലദ്വാരത്തിൻ്റെ അടുത്ത് വെച്ചിരിക്കുന്ന എന്തിനാ? അത് നമുക്ക് അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താണെന്ന് വെച്ചാൽ അത് മലദ്വാരത്ത് ഒരു ചക്ര എന്ന് പറയുന്നത് മലദ്വാരത്തിൻ്റെ അടുത്തിരുന്നാലും മലദ്വാരം എത്ര ഇമ്പോർട്ടൻ്റാന്ന് അതിൽ ബുദ്ധിമുട്ടുള്ളവർക്കേ അറിയാവൂ. മലശോധന ഉള്ളവർക്ക് അല്ലെങ്കിൽ ഒരു പൈൽസ് വന്നവർക്ക് അറിയാം അത് എത്ര ഇമ്പോർട്ടൻ്റാണ്. അപ്പം നമ്മളുടെ ദേഹത്ത് ഇപ്പം നമുക്കുള്ള അവയവങ്ങളിൽ ഒരു പാർട്ടെങ്കിലും വേസ്റ്റ് എന്ന് നോക്കണം, പറഞ്ഞ് നോക്കണം, ആലോചിച്ച് നോക്കണം. ഒരു പാർട്ടും വേസ്റ്റല്ല, ഒരു പാർട്ടും വേസ്റ്റല്ല. അങ്ങനെയാണ് ദൈവം നമ്മളെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപ്പം അത് എവിടെ ഇരുന്നാലും അത് അതിൻ്റെ ജോലി ചെയ്യും. അപ്പം മൂലാധാരം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിനെ നയിച്ചു കൊണ്ടുപോകാനുള്ള സകല സംഗതികളും അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഓക്കെ, ഈ സകല സംഗതികളെന്ന് വെച്ചാൽ ബേസിക്സ് ആയിട്ടുള്ളത്. ബാക്കിയും ചക്രാസ് ഉണ്ടല്ലോ, ഇത് ഒന്ന് മാത്രമല്ലല്ലോ. അപ്പം ബേസിക്കായിട്ട് അനിമൽസിനൊക്കെ, മൃഗങ്ങൾക്ക് മൂലാധാരം മാത്രമേ ഉള്ളൂ, വേറെ ചക്രങ്ങളില്ല. മനുഷ്യനാണ് ബാക്കി 6 ചക്രങ്ങൾ എക്സ്ട്രാ. അതുമാത്രമല്ല നമ്മളുടെ ദേഹത്ത് 108 എണ്ണം ഉണ്ട്. ഓക്കെ, അപ്പം ഈ മൂല ആധാരം എന്ന് പറഞ്ഞാൽ അതെന്തുവാ, അതിൻ്റെ ജോലി എന്തുവാ? നമ്മളുടെ ബേസിക് സർവൈവലിന് ഉള്ളതാണ് മൂലാധാരം. സർവൈവൽ എന്ന് വെച്ചാൽ എന്തുവാ? നമ്മുടെ ജീവിക്കാനുള്ള മാർഗം. ഈ ജീവിക്കാനുള്ള മാർഗം എന്ന് വെച്ചാൽ എന്തുവാ? കഴിക്കുക. കഴിക്കാതെ നമുക്ക് ശക്തിയില്ല, ജീവനില്ല. അപ്പം കഴിക്കുക, ശ്വസിക്കുക, ഉറങ്ങുക, അതായത് പ്രായം വരുമ്പം കുട്ടികളെ പെറുക. ഇതാണ് മൂന്നെണ്ണം സർവൈവലിന് വേണ്ടി ജീവിക്കാനുള്ള മെയിനായിട്ടുള്ള കാര്യങ്ങൾ. ഇത് മനുഷ്യൻ ചെയ്യുന്നു, ഇത് മൃഗങ്ങളും ചെയ്യുന്നുണ്ട്.
അപ്പം ഈ പരിണാമ വളർച്ചയിൽ മനുഷ്യന് മുന്നേ ഉള്ള ഒരു സ്റ്റേജാണ് മൃഗം. മൃഗത്തിൽ നിന്ന് വന്നതാണ് നമ്മൾ, മനുഷ്യക്കുരങ്ങിൽ നിന്ന് വന്നതാണ് മനുഷ്യൻ. അതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്, സയൻസിൽ ഇഷ്ടം പോലെ പഠിച്ചിട്ടുമുണ്ട്. ഓക്കെ, അപ്പം ഈ മൃഗങ്ങൾ എന്ത് ചെയ്യുന്നു? കഴിക്കുന്നു, വിശപ്പ് വന്നാൽ കഴിക്കും, ഉറങ്ങും, അതാത് പ്രായത്തിൽ കുട്ടികളെ പെറും. ആ മൃഗങ്ങൾക്ക് ഇത് മൂന്നുമേ അറിയാവൂ. അതുങ്ങൾക്ക് ബുദ്ധിയുണ്ട്, ജീവിക്കാനുള്ള ബുദ്ധി ദൈവം കൊടുത്തിട്ടുണ്ട്, പക്ഷേ മനസ്സില്ല. അതുകൊണ്ട് ദൈവത്തിനെ അറിയാനുള്ള വഴിയില്ല. അതേസമയത്ത് മനുഷ്യൻ എന്ന് പറയുമ്പം നമുക്ക് മനസ്സുള്ളവനാണ് മനുഷ്യൻ. നമുക്കൊരു മനസ്സുണ്ട്. ആ മനസ്സുകൊണ്ട് നമ്മൾ ദൈവത്തിനെ അറിയണം, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആ ആത്മാവിനെ അറിയണം. അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ബ്രഹ്മ എന്ന് നമ്മൾ ഉണരുന്നോ, എന്ന് നമ്മൾ അറിയുന്നോ, അന്നാണ് നമ്മൾ മുഴു മനുഷ്യനാവുന്നത്. ഓക്കെ, സോ ഇതാണ്. അതായത് ചില കാര്യങ്ങൾ നമ്മൾ മൃഗത്തിൻ്റെ ലെവലിൽ ചെയ്യുന്നു, പക്ഷേ മനുഷ്യൻ്റെ ലെവലിൽ അതിനേക്കാട്ടിലും കൂടി ലെവലാണ്. അപ്പം മൂലാധാര ചക്രം എന്ന് പറഞ്ഞാൽ അത് നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ സർവൈവലിന് വേണ്ടിയ, സർവൈവൽ എന്ന് വെച്ചാൽ ജീവിക്കാൻ വേണ്ടിയ കഴിക്കുന്നു, കഴിക്കുന്നു, ശ്വസിക്കുന്നു, രണ്ടും ഒന്നിച്ച് വെച്ചോണം. രണ്ടാമത് ഉറങ്ങുന്നു, ഉറക്കവും വളരെ അത്യാവശ്യമാണ്. മൂന്നാമത് റീപ്രൊഡക്ഷൻ, കുട്ടികളെ പെറുന്നു. ഇത് മൂന്നുമാണ് സർവൈവലിന് വേണ്ടിയത്. സർവൈവലെല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ട്. അപ്പം അടുത്തത് സ്വാധിഷ്ഠാനം. സ്വാധിഷ്ഠാനത്തിൽ ഇമോഷണൽ വെൽബീയിങ്, ക്രിയേറ്റിവിറ്റി, സെൻഷ്വാലിറ്റി, അതായത് പ്ലഷർ ആൻഡ് സെക്ഷുവാലിറ്റി. ഈ ക്രിയേറ്റിവിറ്റി, സെൻഷ്വാലിറ്റി, പ്ലഷർ ഇതൊക്കെ പറഞ്ഞാൽ എന്തുവാ? സുഖഭോഗം അനുഭവിക്കുന്നത്. സുഖഭോഗം എന്ന് വെച്ചാൽ, സുഖമെന്ന് പറയുന്നത് ഈ സെക്സിൽ മാത്രമല്ല, കഴിക്കുന്നതിൽ ഒരു ക്രിയേറ്റിവിറ്റി. പണ്ടൊക്കെ എല്ലാവരും തറയിലിരുന്ന് തടുക്കിട്ട് പായിട്ടാണ് കഴിച്ചത്. നമ്മളെല്ലാം അങ്ങനെയാണ് കൊച്ചിലെ തടുക്കിട്ട് അവരവരുടെ തടുക്കെടുത്തോണ്ട് വരണം, അവരവരുടെ പ്ലേറ്റ് എടുത്തോണ്ട് വരണം, അവരവരുടെ ഗ്ലാസ് എടുക്കണം, തറയിലിരുന്നാണ് എല്ലാവരും കഴിക്കുന്നത്. ഇപ്പം സുഖം, ഡൈനിങ് ടേബിളായി, പല പല ഉപകരണങ്ങളായി, കിടക്കാൻ നേരത്ത് ബെഡായി, AC ആയി, സോഫ്റ്റ് മെത്തയായി, 6 ഇഞ്ചുള്ള മെത്തയാണോ 10 ഇഞ്ചുള്ള മെത്തയാണോ വാട്ടർ ബെഡാണോ, എല്ലാത്തിലും നമ്മൾ ഒരു സുഖം അനുഭവിക്കാൻ വിചാരിച്ചു. അതുപോലെ നമ്മൾ ചെയ്തുകൊണ്ടും വരുന്നു, അനുഭവിക്കുകയും ചെയ്യുന്നു. AC ആവട്ടെ, അതാവട്ടെ, ഇതാവട്ടെ എന്ന് വേണ്ട. ഇത് അടുത്ത ലെവൽ. അപ്പം ബേസിക് ലെവൽ മൂലാധാരം ലെവൽ 1, അത് സർവൈവലിന് മാത്രം. ലെവൽ 2 സ്വാധിഷ്ഠാനം. അതിൽ സർവൈവലിന് ഉള്ളത് തന്നെ കുറച്ചും കൂടെ നല്ല രീതി ക്രിയേറ്റിവിറ്റി ആയിട്ട് ചെയ്താലോ? നല്ല ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിക്കുമ്പം എങ്ങനെയുണ്ട്? വീട്ടിൽ തലേ ദിവസത്തെ പഴങ്കഞ്ഞി ഉപ്പുമുളകും ഉടച്ച് കുടിക്കുമ്പോൾ എങ്ങനെയുണ്ട്? ആ 5 സ്റ്റാർ ഹോട്ടലിൽ ഒരു നല്ല ഒരു ഹോട്ടലിൽ പോയി ആ ആംബിയൻസിൽ അങ്ങോട്ട് പോകുമ്പോൾ നമ്മൾ തന്നെ നമ്മളെ അറിയാണ്ട് അങ്ങ് പൊങ്ങി പോകും. ഞാൻ വലിയ ആളാണ്. അതൊന്നും നിരന്തരമല്ല എന്നുള്ളത് നമുക്കും അറിയാം. പക്ഷേ അപ്പോഴും അതൊന്നും തോന്നത്തില്ല. ഏയ് this is the best, അങ്ങനത്തെ ഒരു തോന്നൽ ആണല്ലോ. അപ്പം ബേസിക്കായിട്ടുള്ള ജീവിതത്തിനെക്കാട്ടിലും കുറച്ചും കൂടെ എക്സ്പാൻഡ് ചെയ്യുന്നു. ഏത് രീതിയിലും നമ്മൾ സുഖം അനുഭവിക്കണം. അത് സ്വാധിഷ്ഠാനത്തിലുള്ളത്. അതും എല്ലാം അനുഭവിച്ചു, അത് നിറഞ്ഞു. അടുത്തത് മണിപൂര. മണിപൂര ബൊക്കിളിൻ്റെ സൈഡ്. മണിപൂര വരുമ്പോൾ എന്തുവാ? കഴിക്കാനുണ്ട്, നല്ല ഉറങ്ങാനുണ്ട്, നല്ല സുഖഭോഗ ജീവിതമുണ്ട്, എല്ലാം ഉണ്ട്, ഇമോഷണൽ വെൽബീയിങ് ഉണ്ട്. അതുകൊണ്ട് അവനൊരു സംതൃപ്തിയുണ്ട്. നല്ല തൃപ്തിയായിട്ട് കഴിക്കുന്നു, തൃപ്തിയായിട്ട് ഉറങ്ങുന്നു, തൃപ്തിയായിട്ട് എല്ലാം എൻജോയ് ചെയ്യുന്നു. അത് കഴിയുമ്പം മണിപ്പൂരയിൽ വരുമ്പം ഈഗോ, ഞാനാണ് വലുത് എന്നുള്ള ഈഗോ. പിന്നെ കാശ്, കാശുണ്ടാക്കാനുള്ള വഴി, കാശ് കൊണ്ട് എങ്ങനെ സുഖഭോഗങ്ങൾ നേടിയെടുക്കാം എന്നുള്ള ഒരു ആഗ്രഹം, അതിനെ തേടി പോവുക. അതാണ് മണിപ്പുര ചക്രം. പണം, ഈഗോ എല്ലാം. ഈഗോ എന്ന് വെച്ചാൽ ഞാനാണ് വലുത്. ഇപ്പം പവർ, ഇപ്പം ദേഹത്തിൻ്റെ ആഗ്രഹങ്ങളെല്ലാം തീർന്നു, മനസ്സിൻ്റെ ആഗ്രഹങ്ങളെല്ലാം സാറ്റിസ്ഫൈ ആയി എന്ന് വരുമ്പം അടുത്തത് എന്തുവാ? മറ്റവനെ മേൽക്കോയ്മ കാണിക്കാൻ നോക്കുക, നമ്മളുടെ പവറിനെ കാണിക്കുക. അതാണ് മണിപ്പൂര ചക്രം. ഇതിൽ ഒന്നും നല്ലത് ചീത്തയെന്നൊന്നുമല്ല ഞാൻ പറയുന്നത്, ഓരോ ചക്രാസിൻ്റെ സ്വഭാവങ്ങളെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഓക്കെ, അടുത്തത് അനാഹത ചക്ര, ഹാർട്ട് ചക്ര. അപ്പോൾ അവന് ബേസിക് നീഡ്സ് എല്ലാം സാറ്റിസ്ഫൈ ആയി, ഇമോഷണൽ നീഡ്സ് എല്ലാം സാറ്റിസ്ഫൈ ആയി, കാശുണ്ട്, പവറുണ്ട്, എല്ലാം ഉണ്ട്. ഇതെല്ലാം അനുഭവിക്കുമ്പം അവന് തന്നെ ഒരു തൃപ്തി ഉണ്ടാകണം.
അതിന് പിന്നെ അനാഹത ചക്ര ആക്ടിവേറ്റ് ആകുമ്പം അതിൽ sympathy, empathy, compassion, universal love and brotherhood, self love, ഇതെല്ലാമാണ് അനാഹത ചക്രത്തിൽ ചക്രത്തിൽ നിന്ന് വെളി വരുന്ന സ്വഭാവങ്ങൾ. സിമ്പതി, എമ്പതി എന്നൊക്കെ പറഞ്ഞാൽ എന്തുവാ? നമ്മളുടെ കൂടെ ഉള്ളവരുടെ പുറത്തുള്ള എന്തുവാ ഒരു കാരുണ്യം, സ്നേഹം, നമ്മളുടെ നമ്മളെ സ്നേഹിക്കുക, സെൽഫ് ലവ്, അതുപോലെ മറ്റവരെ സ്നേഹിക്കുക, സ്നേഹിക്കാനുള്ള മനസ്സ്, സ്നേഹത്തിനെ പ്രകടിപ്പിക്കാനുള്ള വഴി, അതൊക്കെയാണ് അനാഹത ചക്രത്തിൻ്റെ സ്വഭാവങ്ങൾ. ഇതെല്ലാം നിറഞ്ഞോ പിന്നെ വിശുദ്ധിയിൽ വരുമ്പം communication skills, expression, self expression, healing, immunity, ഇതൊക്കെയാണ്. അപ്പം അവൻ്റെ മനസ്സിലുള്ളതെല്ലാം പ്രകടിപ്പിക്കാൻ മനസ്സിലാക്കുന്നു, അവന് പഠിച്ചതെല്ലാം മറ്റവർക്ക് പറഞ്ഞു കൊടുക്കാൻ നോക്കുന്നു, അങ്ങനെ ഒരു നിലയിലെത്തുന്നു. അടുത്തത് ആജ്ഞ. ആജ്ഞയിൽ എന്താകും? അതിനേക്കാട്ടിലും അടുത്ത ലെവൽ, ഹയർ ലെവൽ. അപ്പോൾ ആ ഹയർ ലെവലിൽ എന്താകും? ദൈവത്തിനെക്കുറിച്ച് ചിന്തിക്കുന്നു, യൂണിവേഴ്സോടെ കണക്റ്റാകുന്നു, പ്രപഞ്ചത്തിൻ്റെ കൂടെ കണക്റ്റാവുന്നു. അവന് ആജ്ഞാചക്രം ആക്ടിവേറ്റ് ആയാൽ ESP കിട്ടുന്നു. ESP എന്ന് വെച്ചാൽ എന്തുവാ? Extra sensory perception. അങ്ങനെ വെച്ചാൽ എന്തുവാ? നമ്മളുടെ ഈ 5 സെൻസ് ഓർഗൻസിനെ കൊണ്ട് അറിയുന്നതിന് പുറമേ പല കാര്യങ്ങളുണ്ട് നമ്മളെ ചുറ്റി. അതെല്ലാം അവന് മനസ്സിലാകാൻ തുടങ്ങുന്നു. അവൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ കാണാൻ തുടങ്ങുന്നു. ഇൻറ്റ്യൂഷൻ വളരുന്നു. മറ്റവനെക്കുറിച്ച് കാണുമ്പോൾ, ഒരാളെക്കുറിച്ച് കാണുമ്പോൾ അവൻ്റെ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചറെല്ലാം മനസ്സിലാവുന്നു. മിസ്റ്റിക്കാവുന്നു, ഒരു യോഗിയാകുന്നു, ഒരു ജ്ഞാനിയാകുന്നു. ഇങ്ങനെയാണ് ഒരു മനുഷ്യൻ്റെ ഗ്രോത്ത്. അതും കഴിഞ്ഞ് സഹസ്രാരത്തിൽ വരുമ്പോൾ അവൻ 100% ദൈവമാകുന്നു. അതാണ് അഹം ബ്രഹ്മാസ്മി, ഞാനാണ് ബ്രഹ്മൻ, ഞാനാണ് കോ ക്രിയേറ്റർ, ഞാനാണ് ദൈവം. എന്ന് വെച്ചാൽ എന്തുവാ? നമ്മൾ ദൈവത്തിന് കുറേ ക്വാളിഫിക്കേഷൻസ് കൊടുത്തിട്ടുണ്ട്. നമ്മളിവിടെ BA, MA, MSc, MEd, PhD എന്ന് പറയുന്ന പോലെ നമ്മൾ ദൈവത്തിന് കുറേ ക്വാളിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. All knowing, omnipresent, omnipotent, അതായത് എല്ലാ നല്ല ഗുണങ്ങളും ഉള്ളതാണ് ദൈവം. ആ ദൈവം എവിടെ ഉണ്ട്? എൻ്റെ ഉള്ളിലുണ്ട്.
അതാണ് അഹം ബ്രഹ്മാസ്മി. അങ്ങനെ വരുമ്പം ഞാൻ എന്നുള്ള ഒരു വ്യക്തി, അതായത് I consciousness universal കോൺഷ്യസ്നെ കൂടെ മേർജാകും. അപ്പം കാണുന്ന എല്ലാ ജീവനിലും എൻ്റെ ആത്മായാണ് ഉള്ളത് എന്നെല്ലാം ഒരു ലെവലിലെത്തും. എത്തിയവർ പറഞ്ഞതാണ് ഞാനിപ്പം പറയുന്നത്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ ചക്രാസിൻ്റെ ലെവൽ മേളി മേളി കൂടി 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 വരുമ്പോഴത്തേക്ക് നമ്മളുടെ ഒരു ലൈഫിൽ തന്നെ പല പല മാറ്റങ്ങൾ, ഇമ്പ്രൂവ്മെൻറ്റ്സ് ലൈഫിൽ വരും. നോ ദൈ സെൽഫ്, ജീസസ് എപ്പോഴും പറയും know thyself. Thyself എന്ന് വെച്ചാൽ നോ your self. ആദ്യം നീ നിന്നെ ഉണര്, നിന്നെ പഠി, ആദ്യം നീ ആരാന്ന് കണ്ടുപിടി. ഓക്കെ, നോ ദൈ സെൽഫ്. അപ്പം ഞാൻ ആരാന്ന് അറിഞ്ഞ പിന്നീട് ഈ പ്രപഞ്ചത്തിൻ്റെ കൂടെ നമ്മളങ്ങ് അലിഞ്ഞു ചേരുക. അതാണ് സഹസ്രാരത്തിൽ വരെ വരുന്നതിൻ്റെ ലെവൽ. അപ്പോൾ ഇപ്പം മനസ്സിലായല്ലോ, ഈ 7 ചക്രാസും നേരെ ചൊവ്വേ ഇരുന്നാൽ മാത്രമേ ഒരു മനുഷ്യന് മനുഷ്യനായിട്ട് ജീവിച്ച് അവന് മുക്തി നേടാനുള്ള വഴികളെല്ലാം കണ്ടെത്തി മുക്തി നേടാൻ പറ്റും ഈ ജന്മത്ത് തന്നെ. അതായത് ഈ മൃഗങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ നേരത്തെ, ഈ മൃഗത്തിനും മനുഷ്യനും ഉള്ള വ്യത്യാസം എന്തുവാ? നമുക്ക് ദൈവത്തിനെ കുറിച്ച് മനസ്സിലാവുന്നു, ദൈവത്തിനെ പോയി ചേരാനുള്ള ശക്തി നമുക്കുണ്ട്. അതായത് ഓരോ വ്യക്തിക്കും സെൽഫ് റിയലൈസേഷൻ, അതായത് മുക്തി കിട്ടാനുള്ള ശക്തി കൊടുത്താണ് ദൈവം നമ്മളെ വിട്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിന് നമ്മുടെ ചക്രാസ് എല്ലാം നേരെ ചൊവ്വേ പ്രവർത്തിച്ചാൽ മാത്രമേ ഒക്കത്തുള്ളൂ. നമ്മൾ എന്തിനാ ഈ ഭൂമിയിൽ വന്നേ? കഴിച്ച് ചിരിച്ച് സിനിമയും കണ്ട് ജോളിയടിച്ച് ഇരിക്കാൻ മാത്രമല്ല, നമ്മൾ നമ്മളുടെ റോൾ പ്ലേ ചെയ്യണം. അതിനു പുറമേ നമുക്ക് ഈ ജന്മം തന്നിരിക്കുന്നത് മനുഷ്യജന്മത്തിന് മാത്രം പറഞ്ഞിരിക്കുന്ന ഒന്നിനെ പോയി നേടിയെടുക്കാനാണ്. അതെന്തുവാ മനുഷ്യജന്മത്തിന് മാത്രം പറഞ്ഞിരിക്കുന്ന ഒന്ന്? നമ്മൾ ദൈവത്തിനെ അറിയുക. ഈ ദൈവത്തിനെ അറിയുക എന്ന് പറയുമ്പോൾ എന്തുവാ? നമ്മളാണ് ദൈവം എന്നുള്ളത് അറിയുക. എൻ്റെ ഉള്ളിലുള്ളത് ദൈവം, പിന്നെ ആ ക്വാളിറ്റീസ്, ദൈവത്തിൻ്റെ ക്വാളിറ്റീസിന് നമ്മൾ നമ്മളെ ഉയർത്തുമ്പം നമ്മൾ ദൈവമാകുന്നു.
മനസ്സിലായോ? അതാണ് MUKTHI, അതാണ് എൻലൈറ്റൻമെൻറ്റ്. ഇരുണ്ട് കിടക്കുന്ന മനസ്സിൽ ലൈറ്റ് വരിക, ഒരു പ്രകാശം തോന്നുക, അതാണ് എപ്പോൾ എന്നെ ഞാൻ തിരിച്ചറിയുന്നോ അതാണ് എൻലൈറ്റൻമെൻറ്റ്. ഓക്കെ, അപ്പം ജനിച്ചപ്പം തൊട്ട് മരിക്കുന്നവരെ മനുഷ്യൻ്റെ പർപ്പസ് ഓഫ് ലൈഫ് അറിഞ്ഞ് എന്തിനു വന്നോ ആ കാര്യത്തിനെ നേടാൻ ഉള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാനും ചെയ്യാനും നേടിയെടുക്കാനും ഈ പുനരഭിമരണം പുനരഭിജനനം ഉള്ള സൈക്കിളിന് ഒരു ഫുൾ സ്റ്റോപ്പ് ഇടാനും ഉള്ള ശക്തി നമുക്ക് കിട്ടുന്നത് ഈ ചക്രാസിലായിരുന്നു. അപ്പം ഇങ്ങനത്തെ ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചക്രാസിനെ ബ്ലോക്ക് വെച്ച്, അതായത് ഉള്ള ബ്ലോക്കെല്ലാം നിറച്ച് വെച്ച്, അഴുക്കെല്ലാം നിറച്ച് വെച്ച് അടച്ചു വെച്ചാൽ നമ്മൾ എങ്ങനെ ജീവിക്കും? എങ്ങനെ മനുഷ്യനായിട്ട് ജീവിക്കും? മനുഷ്യൻ്റെ ദേഹത്തിൽ മനുഷ്യൻ്റെ രൂപത്തിൽ മൃഗമായിട്ട് ജീവിക്കാമെന്നല്ലാതെ മനുഷ്യൻ്റെ ക്വാളിറ്റീസ് നമുക്ക് വെളി വരത്തില്ല. ഓക്കെ, ഇതാണ് നമ്മളുടെ ചക്രാസിൻ്റെ റോൾ. ഒരു മനുഷ്യനെ മനുഷ്യനാക്കുന്നത് ഈ ചക്രാസാണ്. അപ്പം ആ ചക്രാസിലുള്ള അടപ്പുകളൊക്കെ നീക്കണമെങ്കിൽ, അതിനെ നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ വെക്കണമെങ്കിൽ ചക്ര ഹീലിംഗ് അത്യാവശ്യമാണ്. ഓക്കെ, മനസ്സിലായിരിക്കും എന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം.